ഭൂമിക്ക് പുറത്തുള്ള വസ്തുക്കളും അവയെ സംബന്ധിക്കുന്ന വാർത്തകളും എന്നും കൗതുകത്തോടെ നോക്കി കാണുന്നവരാണ് നമ്മൾ. ഭൂമിയല്ലാതെ വാസയോഗ്യമായ ഗ്രഹങ്ങളുണ്ടോ, അവയിൽ ജീവനുണ്ടോ എന്നതിലൊക്കെ പതിറ്റാണ്ടുകളായി പഠനങ്ങളും നടക്കുന്നുണ്ട്. നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് കാണപ്പെടുന്ന ഗ്രഹങ്ങളെ എക്സോ പ്ലാനറ്റുകൾ എന്നാണ് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നതും ഈ എക്സോ പ്ലാനറ്റുകളെ കേന്ദ്രീകരിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ എക്സോ പ്ലാനറ്റുകളെ പഠിക്കുകയും മറ്റ് എക്സോ പ്ലാനറ്റുകൾക്കായി നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് നാസ. ഇത്രയും വർഷങ്ങൾ കൊണ്ട് കണ്ടെത്തിയ എക്സോ പ്ലാനറ്റുകളുടെ എണ്ണത്തിൽ ഇപ്പോഴിതാ നാസ ഒരു സുപ്രധാന നേട്ടം കൈവരിച്ചു. ആ വാർത്തയിലേക്കാണ് ഇന്ന് ഇൻഡെപ്ത് കടക്കുന്നത്. സ്വാഗതം. ആറായിരം ഗ്രഹങ്ങൾ. അതെ, നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് നാസ കണ്ടെത്തിയ ഗ്രഹങ്ങളുടെ എണ്ണമാണിത്. ഗ്രഹങ്ങളുടെ എല്ലാ സവിശേഷതകളും പാലിക്കുന്ന ഈ എക്സോ പ്ലാനറ്റുകളെ മുപ്പതിലധികം വർഷമെടുത്താണ് നാസ കണ്ടെത്തിയതും ഇവ ഗ്രഹങ്ങൾ തന്നെയെന്ന് ഉറപ്പുവരുത്തിയതും. തൊണ്ണൂറ്റി അഞ്ചിലാണ് നാസ ആദ്യത്തെ എക്സോ പ്ലാനറ്റിനെ കണ്ടെത്തിയത് എന്ന് സൂചിപ്പിച്ചല്ലോ. ഫിഫ്റ്റി വൺ പെഗാസി ബി എന്നാണ് അന്ന് കണ്ടെത്തിയ ആ ഗ്രഹത്തിന് പേരിട്ടിരിക്കുന്നത്. പ്ലാനറ്ററി സയൻസിൽ ഇത് നിർണായകമായൊരു കണ്ടുപിടുത്തമായിരുന്നു. സൂര്യന് സമാനമായ ഒരു നക്ഷത്രത്തെ ചുറ്റുന്ന ഗ്രഹങ്ങളുണ്ടെന്നും അവയിൽ ചിലപ്പോൾ ജീവനുണ്ടായേക്കാമെന്നുമൊക്കെ ഒരു വ്യക്തമായ സ്ഥിരീകരണം ലഭിച്ചത് സത്യത്തിൽ ഈ കണ്ടുപിടുത്തത്തിലൂടെയായിരുന്നു. അതിനു മുൻപും ചില ഗ്രഹങ്ങളൊക്കെ നമ്മുടെ ടെലസ്കോപ്പുകളിൽ പെട്ടിരുന്നെങ്കിലും അവയെല്ലാം സ്വയം കത്തിത്തീരുന്നതായി പിന്നീട് കണ്ടെത്തി. പെഗാസി ബിയുടെ കണ്ടുപിടുത്തത്തിന് പിന്നാലെ മിൽക്കി വേ ഗാലക്സിയിൽ തന്നെ ഇത്തരത്തിൽ കോടിക്കണക്കിന് ഗ്രഹങ്ങളുണ്ടെന്ന് ശാസ്ത്രജ്ഞർക്ക് വ്യക്തമായിരുന്നു. പക്ഷേ ഇവയെ കണ്ടെത്തി ഇവ ഗ്രഹങ്ങൾ തന്നെയെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു പ്രയാസം. കാരണം നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളൊക്കെ ജൂപ്പിറ്ററിന് സമാനമായ ഭീമാകാരമായ ഗ്രഹങ്ങളായിരിക്കും. മെർക്കുറി സൂര്യനോട് എത്ര അടുത്താണോ അതിനേക്കാൾ അടുത്താണ് ഇവ ഇവയുടെ പേരന്റ് സ്റ്റാറിനെ ഭ്രമണം ചെയ്യുക. ഇതിൽ തന്നെ രണ്ട് നക്ഷത്രങ്ങളെ ഭ്രമണം ചെയ്യുന്നവയും ഭ്രമണമേ ചെയ്യാത്തവയും ലാവ നിറഞ്ഞിരിക്കുന്നവയും രത്നക്കല്ലുകൾ നിറഞ്ഞ മേഘങ്ങളുള്ളവയും ഒക്കെ ഉണ്ടായിരിക്കും. ഇതുകൊണ്ട് തന്നെ ശരിക്കുള്ള എക്സോ പ്ലാനറ്റുകളെ കണ്ടുപിടിക്കുക ഒരു ടാസ്ക് തന്നെയായിരുന്നു. പക്ഷേ ഭൂമിക്ക് സമാനമായ ഗ്രഹങ്ങളെ എവിടെയൊക്കെ തിരയാം, അവയെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നൊക്കെയുള്ള സൂചനകൾ ഇവയിൽ നിന്ന് ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചു. എങ്ങനെയാണ് ഗ്രഹങ്ങളുടെ ഉത്ഭവമെന്നും ഭൂമിയെ പോലുള്ള ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിൽ എത്രത്തോളം സാധാരണമായി കാണപ്പെടാറുണ്ടെന്നും അവർ കണ്ടെത്തി. അങ്ങനെയാണ് അവർ കൂടുതൽ എക്സോ പ്ലാനറ്റുകൾക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചത്. അങ്ങനെയാണ് ഇത്രയും വർഷങ്ങൾ കൊണ്ട് ആറായിരം എക്സോ പ്ലാനറ്റുകളെ നാസ കണ്ടെത്തിയത്. കാലിഫോർണിയയിലെ പാസഡേനയിലുള്ള നാസയുടെ exoplanet സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ എണ്ണം മോണിറ്റർ ചെയ്ത് സ്ഥിരീകരിച്ചത്. നിലവിൽ എണ്ണായിരം ഗ്രഹങ്ങൾ കൂടി കാൻഡിഡേറ്റ് ലിസ്റ്റിലുണ്ട്. അതായത് ഇവയിലെ പഠനം കൂടി കഴിഞ്ഞാൽ എക്സോ പ്ലാനറ്റുകളുടെ ലിസ്റ്റ് നീളും. ഇത്രയധികം എക്സോ പ്ലാനറ്റുകളുടെ കണ്ടുപിടുത്തത്തിലൂടെ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കല്ല എന്ന കാര്യം അടിവരയിടപ്പെടുകയാണ് എന്നാണ് നാസയുടെ astrophysics acting director Domagoj Goldman പ്രതികരിച്ചത്. ഇതിനായി നിലവിൽ ഭൂമിയോട് ഏറ്റവും കൂടുതൽ സാമ്യം പുലർത്തുന്ന എക്സോ പ്ലാനറ്റുകളെ പഠന വിധേയമാക്കുകയാണ് NASA. James Webb space telescope ഇതിനോടകം തന്നെ നൂറിലധികം exoplanet അന്തരീക്ഷങ്ങൾ പഠന വിധേയമാക്കി കഴിഞ്ഞു. പക്ഷേ ഈ എക്സോ പ്ലാനറ്റുകളുടെ പേരന്റ് നക്ഷത്രം, അതായത് അവർ ഭ്രമണം ചെയ്യുന്ന നക്ഷത്രങ്ങൾ സൂര്യനേക്കാൾ ഏറെ തെളിച്ചമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഈ വെളിച്ചത്തിൽ ഗ്രഹങ്ങൾ മങ്ങിപ്പോകും. പിന്നീട് ഇവ ടെലസ്കോപ്പുകൾക്ക് ട്രേസ് ചെയ്യാനാവില്ല. പക്ഷേ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇവയെ പഠിക്കാൻ കഠിന പരിശ്രമം നടത്തുകയാണ് ശാസ്ത്രജ്ഞർ.
ഈ ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജീവന്റെ കണികയെങ്കിലും കണ്ടെത്താനായാൽ ഈ പ്രപഞ്ചം നമ്മുടേത് മാത്രമല്ല എന്നതിന് വ്യക്തത വരും. അന്യഗ്രഹ ജീവികൾ ഉണ്ട് എന്നത് വെറും വാക്കല്ലാതാകും. ആ സ്ഥിരീകരണങ്ങൾ എത്രയും പെട്ടെന്ന് നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാസ.